2025 IPL season play ഓഫിനോട് അടുക്കുകയാണ്. നിലവിലെ പോയിന്റ് പട്ടികയിൽ മുംബൈ ഇന്ത്യൻസ്, ഗുജറാത്ത് ടൈറ്റൻസ്, RCB, Punjab Kings എന്നിവരാണ് ആദ്യ നാലിൽ നിൽക്കുന്നത്. പ്ലേ ഓഫ് ലക്ഷ്യമിട്ട് ഡൽഹിയും ലക്നൌവും തൊട്ടു പിന്നാലെയുണ്ട്. രാജസ്ഥാൻ, ഹൈദരാബാദ്, CSK എന്നിവർക്ക് ഇത്തവണ പ്ലേ ഓഫിൽ കടക്കാൻ സാധിക്കില്ലെന്ന് പറയാം. ഇനിയുള്ള ഓരോ മത്സരങ്ങളും നിർണായകമാണ്. പിന്നോക്കം നിൽക്കുന്ന ടീമുകൾ വമ്പന്മാരുടെ പ്ലേ ഓഫ് സാധ്യത അവസാനിപ്പിക്കുന്ന ട്വിസ്റ്റ് അവസാന മത്സരങ്ങളിൽ ഉണ്ടാവുമോ എന്ന് മാത്രമാണ് അറിയാനുള്ളത്. നിലവിലെ സാധ്യതകൾ പ്രകാരം കൂടുതൽ പേരും കിരീട സാധ്യത നൽകുന്നത് മുംബൈ ഇന്ത്യൻസിനാണ്. ഹാർദിക് പാണ്ഡ്യ നയിക്കുന്ന മുംബൈ ആദ്യ മത്സരങ്ങളിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. എന്നാൽ പതിയെ താളം കണ്ടെത്തിയ മുംബൈ ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ തലപ്പത്താണ്. അവസാനം കളിച്ച ആറ് മത്സരങ്ങളിലും ജയിക്കാൻ അവർക്കായി. മുംബൈ പൊതുവെ പ്ലേ ഓഫിലേക്ക് എത്തിയാൽ കപ്പ് കൊണ്ട് മടങ്ങുന്ന ടീമാണ്. അഞ്ച് കിരീടങ്ങൾ മുംബൈ നേടിയത് ടീമിന്റെ കരുത്ത് വ്യക്തമാക്കുന്നതാണ്. ഇത്തവണയും മുംബൈക്ക് വലിയ കിരീട സാധ്യതയുണ്ട്. ഇപ്പോഴിതാ മുംബൈ ആവില്ല ഇത്തവണ കപ്പ് നേടുക, RCB ആവുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് സുനിൽ ഗവാസ്കർ. 18 വർഷമായുള്ള കിരീടത്തിനായുള്ള കാത്തിരിപ്പ് RCB ഇത്തവണ അവസാനിപ്പിക്കുമെന്നും ഗവാസ്കർ പറയുന്നു. വലിയ മാറ്റങ്ങളോടെയാണ് ഇത്തവണ RCB എത്തിയത്. നായകസ്ഥാനത്തേക്ക് രജത് പട്ടീദാർ എത്തി. സ്പിൻ ഓൾറൗണ്ടറായി കുനാൽ പാണ്ഡ്യയും ഫിനിഷറായി ടിം ഡേവിഡും എത്തി. ഇതെല്ലാം RCBക്ക് കരുത്തായി മാറി. പേസ് നിരയിലേക്ക് ഭുവനേശ്വർ കുമാറും വന്നതോടെ RCB സന്തുലിതമായ ടീമായി മാറി. 10-ൽ 7 മത്സരവും ജയിച്ച RCB play off സാധ്യത സജീവമാക്കി നിലവിൽ മൂന്നാം സ്ഥാനത്തുണ്ട്. ഇത്തവണ എവേ മത്സരങ്ങളിൽ കൂടുതൽ ജയം നേടിയെടുക്കാൻ RCBക്ക് സാധിച്ചു. ഈ മികവ് തുടർന്നാൽ RCB കപ്പിലേക്ക് എത്തുമെന്നാണ് ഗവാസ്കർ പറയുന്നത്. ഇത്തവണ RCB ആവും കപ്പ് നേടുക. അവർ നന്നായി ബാറ്റും ബോളും ചെയ്യുന്നുണ്ട്. അവരുടെ ഫീൽഡിങ്ങും മികച്ചതാണ്. മുംബൈ ഇന്ത്യൻസ് ഇത്തവണ ശക്തമായ തിരിച്ചുവരവാണ് നടത്തുന്നത്. എന്നാൽ RCB ഇതേ സ്ഥിരത നിലനിർത്തിയാൽ തീർച്ചയായും ഇത്തവണ കപ്പിലേക്ക് എത്തുമെന്നും ഗവാസ്കർ പറയുന്നു. വിരാട് കോഹ്ലിയും രജത് പട്ടീദാറും ദേവദത്ത് പടിക്കലുമെല്ലാം ടോപ്പ് ഓർഡറിന് കരുത്തേകുന്നു. എന്നാൽ IPLൽ വലിയ പ്രതീക്ഷ നൽകി പലതവണ പ്ലേ ഓഫിലേക്ക് എത്തിയ ടീമാണ് RCB. പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ടീം പതറുന്നതായാണ് ചരിത്രം വ്യക്തമാക്കുന്നത്. വിരാട് കോഹ്ലിയുടെ ഫോമിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. റൺസ് പിന്തുടരുന്ന മത്സരങ്ങളിൽ വിജയം നേടാൻ ഇപ്പോഴും RCBക്ക് സാധിക്കുന്നുണ്ട്. ബൗളിങ്ങിനേക്കാൾ ബാറ്റിംഗ് കരുത്തിനെ ടീം വിശ്വസിക്കുന്നു. ഒരു താരത്തെ മാത്രം ആശ്രയിക്കാതെ ഒന്നിലധികം മാച്ച് വിന്നർമാരെ സൃഷ്ടിക്കാൻ RCBക്ക് സാധിക്കുന്നുണ്ട്. ഇത് വരും മത്സരങ്ങളിലും തുടർന്നാൽ അവർ കിരീടത്തിലേക്ക് എത്തിയേക്കും.